ഇതെന്താ പൂക്കളോ?
ആ, ഇത് പൂക്കളം നമ്മളെ ഇവിടുത്തെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഒരു സമ്പ്രദായമാണ് ഇതാണ് ചെയ്യുന്നത്.
ഏ എന്താ ഭംഗിയില്ലേ കാണാൻ?
നമ്മളെല്ലാം പൊറോട്ടയുടെ മാവ് മാവ് കുഴച്ചിങ്ങനെ വെച്ചിരിക്കുക.
ആ മാവ് അയ്യവ
അത് വേണ്ട കണ്ടാ അടിപൊളിയായിട്ട്.
അടിപൊളി. നിങ്ങളിങ്ങനെ വണ്ടിക്കകത്തിരുന്ന് കഴിക്കണ കാണില്ല കേട്ടോ, അതാണ്ടാവും പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ട് വണ്ടിക്കകത്ത് പോയിരുന്ന് കഴിക്കണം. ഓക്കെ,
ആ, ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളി ഫുഡാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ, എപ്പോഴും അല്ല, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ വരുന്നതാണ്. പൊറോട്ടയൊക്കെ ആണെങ്കിലും നല്ല രസമാണ്. പൈസക്ക് ഇപ്പൊ ട്വന്റി ഫൈവ് റുപ്പീസിന് വർത്തിട്ടായിട്ടുള്ള ഇതാണ് നമ്മൾ കഴിക്കണത്. അടിപൊളിയാ.
ഹായ്. അപ്പൊ നമ്മുടെ കൊല്ലത്ത് ജ്യോതി നികേതൻ വിമൻസ് കോളേജിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കുഞ്ഞു തട്ടുകട ഉണ്ട്. ഭയങ്കര ഫേമസ് ആണ്, പത്തറുപത് വർഷമായിട്ടുള്ള ഒരു കട. അടിപൊളി ഫുഡാണ്, കാണാം കാഴ്ചകൾ.
ഈ കട തുടങ്ങിയ സമയം മുതൽ ഞാൻ ഇവിടെ ഉണ്ട്, ഈ കടയിലുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ കട തന്നെ നിൽക്കുക. പത്ത് അമ്പത് അറുപത് വർഷം വരെ ആയി ഞാൻ ഇവിടെ ഈ കട കയറിയിട്ട്. ആ ഇപ്പോഴും ഇവിടെ തന്നെ നിന്ന് ഞാൻ കച്ചവടം ചെയ്യും. അതേ കണക്ക് തന്നെ ആൾക്കാരും വന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കാർ കഴിക്കാനും എടുക്കാനും എല്ലാത്തിനും നമ്മളിത് അത്രയും സഹകരണവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് വരുന്ന. മൊത്തം കഴിക്കാനും എടുക്കാനും എല്ലാം വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്, എല്ലാ സമയങ്ങളും വരുന്നുണ്ട്. നമുക്ക് അതിനകത്ത് സന്തോഷവും സന്തോഷവും സമാധാനമേ ഉള്ളൂ നമുക്ക് ഇപ്പോഴും.
പൊറോട്ടന്റെ കൂടെ എന്തൊക്കെയാ?
പൊറോട്ട, പിന്നെ ഇവിടെ ബീഫ് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, കടലക്കറിയുണ്ട്, കിഴങ്ങ് കറിയുണ്ട്. ഇതേ ഉള്ളൂ. ബീഫ് ഫ്രൈയോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല.
കറി ഐറ്റംസുകൾ മാത്രം.
കറി ഐറ്റംസ് മാത്രമേ നമ്മൾ ഇവിടെ ഉള്ളൂ. അതെല്ലാം എല്ലാ ആൾക്കാരും വന്ന് ഇഷ്ടം പോലെ അവരെ ആഗ്രഹത്തിന് അനുസരിച്ച് വാങ്ങിച്ച് കഴിക്കുകയും എടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം സന്തോഷമായിട്ട് ഇവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനി എത്ര വർഷമായാലും നമ്മളിവിടെ തന്നെ കാണും. ഇങ്ങനെ വൈകിട്ട് നമ്മളൊരു നാലര മണിയാകുമ്പോൾ തുടങ്ങും.
ആ
നാലര മണി ഒരു പത്തര മണിയാകുമ്പം അടയ്ക്കും, പത്ത് മണിയാകുമ്പോൾ അടയ്ക്കും.
അടയ്ക്കും.
ഈ പത്ത് മണി വരെ ആൾ ഫുള്ളായിട്ട് ഇവിടെ കാണും.
ആ ശരി, ഉള്ള ആൾക്കാർ
ഫുള്ളായിട്ട് ആൾക്കാർ ഫുള്ളായിട്ട് ആൾക്കാർ കാണും. എൻ്റെ സുഹൃത്തുമായിട്ടാണ് ഇവിടെ പത്തിരടിക്കുന്നത്.
രണ്ടുപേരും കൂടിയാണ് അടി.
രണ്ടുപേരും കൂടെയാണ് പത്തിരടിക്കുന്നത്.
അപ്പൊ എത്ര എത്ര കിലോ ഒക്കെ പൊറോട്ട അടിക്കും?
സുഹൃത്തും പത്ത് എൺപത് എൺപത്തഞ്ച് കിലോ മാവിൻ്റെ പത്തിരടിക്കുക, എൺപത് എൺപത്തഞ്ച് കിലോ മാവിൻ്റെ അടിയുണ്ട്.
മെഷീനിലാണല്ലോ അടിക്കുന്നത്. അടിക്കും. മെഷീനിലാ കുഴക്കണല്ലേ?
മിഷീനകത്ത് കുറയ്ക്കുന്നത്.
ആള് കുഴച്ചാവൂല.
മിഷീനെല്ലാം ഉണ്ട്. എല്ലാ ആളുകളും കുറയ്ക്കാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
ആ പറ്റില്ല
അങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
എൺപത് എൺപത്തഞ്ച് കിലോ മാവിൻ്റെ ഒക്കെ പൊറോട്ട നമ്മളടിക്കും. അതിന് കുഴ ഇതില്ല. മിഷീനകത്താണ് കുഴക്കുകയും അടിക്കുകയൊക്കെ ചെയ്യുന്നത്.
അപ്പൊ ജിഷ്ണുവായും പൊറോട്ട കാണുമ്പോ എങ്ങനെയുണ്ട്?
ആ കിടിലം പൊറോട്ടയാണ്, നല്ല പൊറോട്ട.
അതായത് കുഞ്ഞു പൊറോട്ട കണ്ട, എട്ട് രൂപ പൊറോട്ട.
അതെ
അതായത് ബീഫ് കറി കുറച്ച് കിട്ടും, ചിക്കൻ കറി കുറച്ച് കിട്ടും. അതായത് ചെറിയ ബഡ്ജറ്റിനും കഴിക്കാം.
അതെ, ഒരാൾക്ക് വേണ്ട കറക്റ്റ് ക്വാണ്ടിറ്റി.
അമ്പത് രൂപന്റെ ചിക്കൻ കറി. അതെ, ഇത് പൊറോട്ടയാണ്, നല്ല കുഞ്ഞു പൊറോട്ട. ഒരു വായിക്ക് ഒരു പൊറോട്ട ഉള്ളെന്ന് മാത്രം. ഞാൻ ചിക്കൻ കറി വാങ്ങി, ജിഷ്ണുമായി ബീഫും വാങ്ങിയിട്ടുണ്ട്, എക്സ്ട്രാ പൊറോട്ട വാങ്ങിയിട്ടുണ്ട്.
യാ, നോക്കാം.
അപ്പൊ കൊല്ലം നല്ല രണ്ട് ചിക്കൻ്റെ പീസ്, ബീഫ് കറി എങ്ങനെയുണ്ട്?
നല്ല ബീഫ് കറി.
ഒരു മീൻസ് ആ ഒരു നിങ്ങൾ സത്യസന്ധമായിട്ട് പറയും, നല്ല ബീഫ് കറിയാ.
ആ നല്ല ബീഫ് കറിയാണ്.
അതെ അതെ. ഇല്ല, പൈസ കുറവാണ് പറഞ്ഞിട്ട് അങ്ങനെ ടേസ്റ്റിൽ അങ്ങനെ അല്ല.
ഇല്ല ഇല്ല, ഒരു വ്യത്യാസമില്ല.
അതെ, ആ അത് ഒരു റിയൽ തട്ടുകട.
നല്ല ബീഫ്, നാടൻ ബീഫ് കറിയാണ്. അതെ
ഒരു നാലര മണി മുതൽ പത്തര മണി വരെയുള്ള അത്രയും ക്വാണ്ടിറ്റി പൊറോട്ടയാണ് അടിക്കണത്.
അതെ, ഹ്യൂജ് ക്വാണ്ടിറ്റി പൊറോട്ട, ദോശയൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ അത് അവൈലബിൾ അല്ല എന്നുള്ളതാണ്.
ഉം, ആ ആ ആ ദോശ, ഇടിയപ്പം, ദോശ ഉം.
ചപ്പാത്തിയൊക്കെ ഉണ്ട്.
ദോശ, ഇടിയപ്പം, ചപ്പാത്തി ഒക്കെ ഉണ്ട്. ദോശ ലൈവ്, പൊറോട്ട ലൈവ്. ദോശൻ്റെ ടൈം ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
അതെ
അപ്പോൾ നമ്മളെ കൊല്ലം ശങ്കർ ഹോസ്പിറ്റലിൻ്റെ അതുപോലെ ജ്യോതി കോളേജ് അതിൻ്റെ തൊട്ടടുത്താണ് പത്തറുപത് വർഷമായിട്ടുള്ള ഫാമിലി തട്ടുകട. അപ്പോൾ നിങ്ങൾ എങ്ങനെ സ്ഥിരമായിട്ട് വന്ന് കഴിച്ചവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക, കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് കഴിച്ചിട്ട് കമൻറ്റ് ഇടുക അല്ലേ?
അതെ അതെ അതെ.
വേഗം അടുത്ത് പൊറോട്ട നോക്കിയോ.
ഉം.
ഇവിടെ ഒരു കുറവ് ഫീൽ ചെയ്ത് എന്താ അറിയോ?
ഉം.
പറയും.
കുറവൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, ചായ അല്ല.
ആ
ഈ എരി ഇങ്ങനെ കഴിച്ചിട്ട് ആ ചൂട് ചായ കുടിക്കുമ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ഫുൾ ആൻഡ് ഫുള്ളി ആകുക.
ചായ ഇല്ല. അതെ അതെ ശരിയാണ്.
ഓക്കെ, ആ അതുകൊണ്ടായിരിക്കാം.
തീരെ കുഞ്ഞു സ്ഥലമായതുകൊണ്ട് അതിനടുത്ത്. ഉം.
നിറയെ പാർസൽ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ മുമ്പാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
കുറേ പേര് വന്ന് പാർസൽ വാങ്ങിക്കൊണ്ടേ.
പിന്നെ ഫാമിലിയുടെ കാറിന്ന് കഴിക്കുന്നുണ്ട്.
ആ കാറിനകത്ത് കാറിനകത്ത് പൊറോട്ടയും കറിയൊക്കെ പാടെ കഴിക്കണം, ഒരു വെറൈറ്റി സംഭവം.
ഉം. അതെ
അപ്പൊ നമുക്കങ്ങനെ പതുക്കെ കഴിച്ചെണീക്കാം. അപ്പൊ ടാറ്റ കൊടുക്കാം.
അതെ.